കൊച്ചിയിൽ പട്ടാപ്പകൽ തോക്ക് ചൂണ്ടി വൻ കവർച്ച. 80 ലക്ഷം രൂപയാണ് കവർന്നത്. കുണ്ടന്നൂരിലുള്ള നാഷണൽ സ്റ്റീൽസിലാണ് സംഭവം. കവർച്ചയുടെ ഇടനിലക്കാരിൽ ഒരാളും പിടിയിലായതായി സൂചന. ഇപ്പോൾ തിയോഫിൻ ചേരുകയാണ്. തിയോഫിൻ, ഇന്ന് പകലായിരുന്നല്ലോ ഈ സംഭവം. ഇതിൽ ഏതൊക്കെ തരത്തിലാണ്, ഇതിൽ ഒരാൾ പിടിയിലായി എന്നാണോ വരുന്ന സൂചന? എന്തൊക്കെയാണ് ഈ സംഭവത്തെക്കുറിച്ച്, ഈ കവർച്ചയെക്കുറിച്ച് കിട്ടുന്ന മറ്റു വിവരങ്ങൾ, കൂടുതൽ വിവരങ്ങൾ?
ശരത്ത്, നമുക്ക് പിന്നിൽ കാണുന്ന ഈ സ്ഥാപനത്തിലാണ് കവർച്ച നടന്നത്. ഉച്ചയ്ക്ക് 3:30-ഓടുകൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. ഇപ്പോൾ വാഹനത്തിനകത്ത്, ഈ സ്ഥാപനത്തിനകത്ത് പോലീസുണ്ട്. ഒരാളെ ചോദ്യം ചെയ്തു വരുന്നു എന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. പോലീസ് ഉദ്യോഗസ്ഥർ അകത്തുണ്ട്. 3:30-ഓടുകൂടി കവർച്ച നടക്കുന്നു. അത് ഈ സ്ഥാപനത്തിൽ ഇത് സ്റ്റീൽ മൊത്ത വ്യാപാരം കൂടി ചെയ്യുന്ന സ്ഥാപനമാണ്. ബൾക്കായി സ്റ്റീൽ എടുത്ത് അത് മറ്റ് സ്ഥാപനങ്ങളിലേക്ക് അല്ലെങ്കിൽ ചെറുകിട സ്റ്റീൽ വിതരണക്കാർക്ക് വരെ നൽകുന്ന ഒരു സ്ഥാപനം. അങ്ങനെ ഈ സ്റ്റോക്ക് എടുക്കാനായി സൂക്ഷിച്ചിരുന്നതോ സ്റ്റോക്ക് നൽകിയ സ്റ്റോക്കിന്റെ വിലയോ ആയി സൂക്ഷിച്ചിരുന്ന ഒരു 80 ലക്ഷം രൂപ ആ പണം ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ വിവരം അറിയാമായിരുന്ന ആരോ ആണ് ഇത്തരത്തിലൊരു ഈ ഒരു കവർച്ച ആസൂത്രണം ചെയ്തിട്ടുള്ളതെന്നാണ് വ്യക്തമായിട്ടുള്ളത്. ആ കവർച്ച ആസൂത്രണം ചെയ്തതിൻ്റെ ഇടനിലക്കാരനാണ് എന്ന് സംശയിക്കുന്ന ആളാണ് പിടിയിലായിട്ടുള്ളത്. ഇയാളെ കേന്ദ്രീകരിച്ചാണ് ഇയാളെ ഇവർ കസ്റ്റഡിയിൽ എടുക്കാൻ പോലീസിന് വളരെ വളരെ എളുപ്പത്തിൽ തന്നെ സാധിച്ചു എന്നതാണ്. സംശയം തോന്നി ഈ സ്ഥാപന ഉടമകൾ തന്നെയോ ജീവനക്കാരോ ആണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തതെന്ന് അറിയുന്നു. പക്ഷേ കൂടുതൽ വിവരങ്ങളൊന്നും ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടവർ നമുക്ക് നൽകിയിട്ടില്ല. പോലീസും ഇതിൻ്റെ കൂടുതൽ വിശദമായ കാര്യങ്ങളിലേക്ക് പോവുകയായിരുന്നു, അന്വേഷിച്ചു വരികയാണ്. ഇയാളെ ചോദ്യം ചെയ്തു വരുന്നുമുണ്ട്. ഈ കവർച്ച നടക്കുന്നത് 3 പേർ മുഖംമൂടി ധരിച്ച് എത്തിയാണ് കവർച്ച നടന്നത്. തോക്ക് ചൂണ്ടി പണം കവർന്നത്. 80 ലക്ഷം രൂപ ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞു തന്നെയാണ് ഈ കവർച്ച നടത്തിയതെന്നാണ് ലഭ്യമാകുന്ന വിവരം. ആരോ ഒരു സൂചന നൽകിയിട്ടുണ്ട്. അതായത് ഈ കവർച്ച നടത്തുന്ന സംഘത്തിന് കൃത്യമായി വിവരം നൽകി എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പോലീസും സൂചിപ്പിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ ആ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പണം കവരാനായി തന്നെ കണക്ക് കൂട്ടി എത്തിയവരാണ്. ഈ മൂന്നംഗ സംഘം, മുഖംമൂടി ധരിച്ച സംഘമാണ് കവർച്ചയ്ക്ക് എത്തിയെങ്കിൽ കൂടി 5 പേരുള്ള സംഘമാണ് ഉണ്ടായിരുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. ആദ്യം 2 പേർ വന്ന് ഈ സ്ഥലം കണ്ട് ഇവിടുത്തെ സാഹചര്യങ്ങൾ എങ്ങനെ കടക്കാം, എങ്ങനെ പുറത്ത് കടക്കാം എന്നൊക്കെയുള്ള ഒരു നിരീക്ഷണം നടത്തിയതിന് ശേഷം ഇതിൻ്റെ പണമുണ്ടാകുന്ന സ്ഥലം കൗണ്ടറൊക്കെ ഒരു നിരീക്ഷണം സ്ഥാപനത്തിനുള്ളിലെത്തി നിരീക്ഷണം നടത്തിയ ശേഷം മടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞാണ് 3:30-ഓടുകൂടി 3 പേർ മുഖംമൂടി ധരിച്ചെത്തി കവർച്ച നടത്തിയത്. എന്തായാലും കൊച്ചി ഞെട്ടിച്ചൊരു കവർച്ച പട്ടാപ്പകൽ നടന്നിരിക്കുന്നു. തോക്ക് ചൂണ്ടി 80 ലക്ഷം രൂപ കവർന്നിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ വാർത്ത. എന്തായാലും സമീപത്തുള്ള സ്ഥാപനങ്ങളിലെ ഉൾപ്പെടെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടരുകയാണ്. പിടിയിലായിട്ടുള്ള ആളോടും വിശദമായ കാര്യങ്ങൾ ചോദ്യം ചെയ്തു വരുന്നു. പക്ഷേ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമായി വരുന്നതേ ഉള്ളൂ. പോലീസും കൂടുതൽ വിവരങ്ങൾ പുറത്ത് വിട്ടിട്ടില്ല. എന്തായാലും ഈ ഏത് വഴിക്കാണ് അക്രമികൾ ഈ കവർച്ച സംഘം രക്ഷപ്പെട്ടതെന്ന് അന്വേഷിക്കുന്നു. കുണ്ടന്നൂർ പാലത്തിന് സമീപം ദേശീയപാതയുടെ അരികിലുള്ള സ്ഥാപനമാണ് ഇത്. ഈ സ്ഥാപനത്തിൽ നിന്നാണ് പട്ടാപ്പകൽ ഇത്രയും വലിയൊരു കവർച്ച നടന്നത്.
ശരി, കൊച്ചി കുണ്ടന്നൂരിലാണ് ഈ സംഭവം. തിയോഫിൻ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ പോലീസ് ശക്തമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഈ കവർച്ചാ സംഘത്തിൽപ്പെട്ട ഒരാൾ കസ്റ്റഡിയിലുണ്ട് എന്ന സൂചന വരുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ വിശദാംശങ്ങൾ കൂടുതലായി വരികയും ചെയ്യും. അധികം വൈകാൻ ഇടയില്ല എന്നാണ് തോന്നുന്നത്.